ഹരേ കൃഷ്ണ. എല്ലാ ഹരിപ്രിയർക്കും പ്രഭാതവന്ദനം. ഇന്ന് ഞായറാഴ്ചയാണല്ലോ. ഞായറാഴ്ച നമ്മുടെ സൂര്യഭഗവാന് ഏറ്റവും ഉത്തമമായ സൂര്യഭഗവാന്റെ ദിവസമാണെന്ന് പറയും. അതുകൊണ്ട് തന്നെ നമുക്ക് സൂര്യഭഗവാനെ വന്ദിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ഇന്നത്തെ ദിവസം തുടങ്ങാം. ആദിദേവ നമസ്തുഭ്യം പ്രസീദ മമ ഭാസ്കര ദിവാകര നമസ്തുഭ്യം പ്രഭാകര നമസ്തുതേ. സപ്താശരഥമാരൂഢം പ്രചണ്ഡം കശ്യപാത്മജം ശ്വേതപത്മധരം ദേവം തം സൂര്യം പ്രണമാമ്യഹം തം സൂര്യം പ്രണമാമ്യഹം തം സൂര്യം പ്രണമാമ്യഹം. ഹരേ കൃഷ്ണ. പിന്നെ ഞാൻ ഇന്നലെ വേരിക്കോസ് വെയിൻ കുറയുന്നതിനുള്ള ഒരു എക്സർസൈസ് പറഞ്ഞിരുന്നു. അപ്പൊ അത് എങ്ങനെയാണ് എന്ന് ആൾക്കാർ ചോദിച്ചിരുന്നു. ഞാനതിൽ കാണിച്ചു, പക്ഷേ ഞാനത് പറഞ്ഞില്ലായിരുന്നു. അത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മളിങ്ങനെ നേരെ നിൽക്കുക. ആദ്യമേ കൈകൾ ഇങ്ങനെ നിവർത്തി കൊണ്ടുപോവുക. അവിടുന്ന് ഈ കൈകൾ ഇങ്ങനെ നിവർത്തി ഒന്ന് കൈ തൊഴുത് തിരിച്ചതിങ്ങനെ നമ്മൾ കൊണ്ടുവന്ന് കൈ തൊഴുത് നമ്മുടെ ഹൃദയത്തിലേക്ക് ചേർത്ത് പിടിച്ച് ആ കൈകൾ ഇങ്ങനെ കൊണ്ടുപോയി ഇങ്ങനെ വെച്ച് ഇങ്ങനെ വീണ്ടും ഒന്നുകൂടെ വെച്ചിട്ട് ദാ നമ്മളിങ്ങനെ കൊണ്ടുവന്ന് കൈ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ കൊരുത്ത് പിടിക്കുക. പിടിച്ചിട്ട് നമ്മൾ നമ്മുടെ ഈ പത്ത് വിരൽ മാത്രം ഇങ്ങനെ താഴെ കുത്തിയിട്ട് ഇങ്ങനെ പൊങ്ങുക. നമ്മൾ അപ്പുറത്ത് ഈ ഒരു പൊസിഷനിലേക്ക് നോക്കണം. ആ നോക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ പൊങ്ങാനായിട്ട് സാധിക്കും. ഇങ്ങനെ പൊങ്ങുക.
അതുപോലെ സ്ത്രീകൾ.
പ്രായമാകുന്ന ഉടനെ നമ്മുടെ ഷോൾഡർ ഇതാ ഇങ്ങനെയാകും. അപ്പം അത് അങ്ങനെ ആകാതിരിക്കാനായിട്ട്, എത്ര പ്രായമായാലും അങ്ങനെ ആകാതിരിക്കാനായിട്ടുള്ള ഒരു എക്സർസൈസ് കാണിച്ചു തരാം. ഇതാ അങ്ങനെ ദിവസവും ഒരു പത്ത് പ്രാവശ്യം ചെയ്യുക. അതാ ഇങ്ങനെ ഇങ്ങനെ ദാ ഇങ്ങനെ. അത് ഷോൾഡറിന് മാത്രമല്ല, നമ്മുടെ ബ്രസ്റ്റിന് ഏറ്റവും നല്ല എക്സർസൈസാണ്. ഇന്ന് എല്ലാവരും ഈ ബ്രസ്റ്റിൻ്റെ രോഗമല്ലേ, അതൊന്നും വരാതിരിക്കാനുള്ള നല്ല ഒരു എക്സർസൈസാണിത്. ഇത് ദിവസവും ഒരു പത്ത് പ്രാവശ്യത്തിൽ കൂടുതൽ എത്ര ചെയ്യാൻ പറ്റുമോ അത്രയും ചെയ്യുക ഇങ്ങനെ. ഹരേ കൃഷ്ണ. പിന്നെ നമ്മുടെ ഇതാ എല്ലാവരും നമ്മുടെ ഇവിടുത്തെ ഇങ്ങനെ ഈ ഹിപ്പിൻ്റെ വണ്ണമില്ലേ, അതിങ്ങനെ ഹിപ്പ് ചാടാതിരിക്കാനായിട്ടുള്ള ഒരു എക്സർസൈസ് കൂടെ കാണിച്ചു തരാവേ. ഇതാ ഇങ്ങനെ നമ്മളിങ്ങനെ കൈകൾ മുകളിലേക്ക് കൊണ്ടുപോകുമ്പോൾ ശ്വാസം എടുക്കുക. ഒരു യോഗ മാതിരിയാണിത്. നമ്മൾ കൈകൾ ഇങ്ങനെ മുകളിലേക്ക് കൊണ്ടുപോകുമ്പോൾ ശ്വാസം എടുക്കണം. എന്നിട്ട് ആ ശ്വാസത്തെ നമ്മളിവിടെ ഒരു പിടിച്ച് ഒരു ഒരു സെക്കൻഡ് വെക്കുക. വെച്ചിട്ട് അതിങ്ങനെ താത്തിടുക. എന്നിട്ട് ഈ സൈഡും ഇങ്ങനെ ശ്വാസം എടുത്ത് കൊണ്ടുപോവുക. അങ്ങനെ ഒരു പത്ത് പ്രാവശ്യം അതും ചെയ്യുക. പിന്നെ നമ്മൾ നമ്മുടെ കണ്ണ്, നമ്മൾ പ്രായമാകുമ്പോഴും ഉറങ്ങാതിരിക്കുമ്പോഴും ഒക്കെ നമ്മുടെ കണ്ണിൻ്റെ ഇവിടെ കറുപ്പ് വരും, അതുപോലെ കണ്ണിവിടെ കുഴിയും. അതിനൊക്കെ ഒരു എക്സസൈസ് കാണിച്ചു തരാം. നമ്മൾ ഏതെങ്കിലും ഒരു പൊസിഷനിലേക്ക് നോക്കി നിൽക്കുക. നോക്കി നിന്നിട്ട് ഈ കൈകൾ രണ്ടെടുത്തിട്ട് ദാ ഇങ്ങനെ വെക്കുക. ഇങ്ങനെ ഒരു ജസ്റ്റ് സെക്കൻഡ് നേരം വെച്ചോണ്ട് നിന്നിട്ട് കണ്ണുകൾ ഇറുക്കി അടയ്ക്കുക. നല്ല കണ്ണിങ്ങനെ ഇറുക്കി അടയ്ക്കണം. അടച്ച് അതും ഒരു സെക്കൻഡ് വെച്ചിട്ട് കണ്ണ് തുറന്ന് ആ പൊസിഷൻ നമ്മളൊരു ഇപ്പൊ ഇങ്ങനെ വൃക്ഷങ്ങളൊക്കെ ആണെങ്കിൽ ഏറ്റവും നല്ല ഏറ്റവും നല്ലൊരു വൃക്ഷത്തിലേക്ക് നോക്കുക. എപ്പോഴും നമുക്ക് പച്ചപ്പാണ് കണ്ണുകൾക്ക് നല്ലത്. അതുകൊണ്ട് ഒരു വൃക്ഷത്തിന്റെ മുമ്പിൽ വന്നിരുന്ന് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അങ്ങനെ ആ വൃക്ഷത്തിലേക്ക് നോക്കുക. നോക്കിക്കഴിഞ്ഞിട്ട് കണ്ണ് തുറന്ന് നോക്കണം. ആദ്യം ഇങ്ങനെ വെക്കുക. ഇങ്ങനെ ഒരു ഇങ്ങനെ വെച്ചോണ്ട് നിന്നിട്ട് ഇങ്ങനെ നമ്മൾ ഈ വൃക്ഷത്തിലേക്ക് നോക്കി ഇങ്ങനെ വെക്കുക. വെച്ചിട്ട് കണ്ണുകൾ വീണ്ടും അടയ്ക്കുക. ഇങ്ങനെ ഇറുക്കി അടയ്ക്കണം. ഇറുക്കി അടച്ചിട്ട് ആ പച്ചപ്പിലേക്ക് തന്നെ തുറന്ന് നോക്കുക. തുറന്ന് നോക്കിയിട്ട് വീണ്ടും നമ്മൾ ഈ കൈകൾ തന്നെ നമ്മുടെ ദാ ഈ പുരികത്തിൻ്റെ മധ്യത്തിൽ ഇങ്ങനെ വെക്കുക. പുരികത്തിൻ്റെ മധ്യത്തിൽ ഇങ്ങനെ വെച്ചിട്ട് ദാ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് ഈ പുരികത്തിൻ്റെ എൻഡിൽ കൊണ്ടുപോകും. അങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യം ചെയ്യുക. അങ്ങനെ മൂന്ന് പ്രാവശ്യം ചെയ്തിട്ട് വീണ്ടും നമ്മൾ നല്ല കണ്ണിറുക്കി അടയ്ക്കുക. ഇങ്ങനെ ഇറുക്കി അടയ്ക്കണം. ഇറുക്കി അടച്ചിട്ട് തുറന്ന് നമ്മൾ വീണ്ടും ആ വൃക്ഷത്തിലേക്ക് തന്നെ നോക്കണം. വൃക്ഷം വേണമെന്നില്ല, നമുക്ക് നേരെ നോക്കിയാൽ മതി. ഹരേ കൃഷ്ണ. എന്നിട്ട് വീണ്ടും നമ്മൾ ഈ കൈകൾ ദാ ഇവിടെ ഇങ്ങനെ വെക്കുക. ഇവിടെ വെച്ചിട്ട് ആ കൈകൾ താഴെ കൂടി ഇങ്ങനെ കൊണ്ടുപോവുക. താഴെ കൂടി ഇങ്ങനെ കൊണ്ടുപോയി മുമ്പേ ആ നിർത്തി ആ പൊസിഷനിൽ തന്നെ നിർത്തുക. അങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യം വെക്കുക. അങ്ങനെ വെച്ചിട്ട് ദിവസവും അങ്ങനെ മുകളിലേക്കുള്ള എക്സസൈസും ഇങ്ങനെ വെക്കുക, താഴേക്കും ഇങ്ങനെ വെക്കുക. വീണ്ടും കൈകൾ ഇവിടെ ഇങ്ങനെ കുത്തി നിർത്തുക. നിർത്തിയിട്ട് കണ്ണുകൾ വീണ്ടും ഇറുക്കി അടയ്ക്കുക. എന്നിട്ട് തുറന്ന് നോക്കുക. അങ്ങനെ ഒരു പത്ത് പ്രാവശ്യം ചെയ്യുക. അപ്പം നമുക്ക് ഇവിടെ ഈ കൺതടത്തിലുണ്ടാകുന്ന കറുപ്പുകളും അതുപോലെ കണ്ണ് കണ്ണാടിയൊക്കെ വെച്ചിട്ട് കുറച്ച് നാളാകുമ്പോൾ നമുക്ക് നല്ല കണ്ണിന് കാഴ്ച കിട്ടുമെന്നാണ് പറയുന്നത്. ഇങ്ങനത്തെ എക്സസൈസ് ദിവസവും ചെയ്യുകയും അതുപോലെ നമുക്ക് കുറച്ച് നെല്ലിക്കയൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുമ്പം കണ്ണാടി വെച്ചവർക്ക് വരെ വീണ്ടും നമുക്ക് നല്ല കണ്ണ് കാണുമെന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ.